പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. ഭാരതിയുടെ അപ്രതീക്ഷിതമായ തീരുമാനങ്ങൾ തിരിച്ചടിയായിരിക്കുകയാണ് അനൂപിന്റെ പ്രതീക്ഷകൾക്ക്. ഇതേ തുടർന്ന് അമ്മയെ എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നറിയാതെ ആകെ പകച്ചു പോവുകയും ചെയ്യുന്നു നമ്മുടെ അനൂപ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ്. ഹരിതയാകട്ടെ അനൂപിന്റെ മേൽ തന്റെ അധികാരം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതോടെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് തുടങ്ങുകയാണ് നാരായണിക്ക്. എന്നാൽ നാരായണിയുടെ പതനം തനിക്ക് കാരണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ ബാലഗോപാൽ ഇതേ തുടർന്ന് മടങ്ങിയെത്തുന്നത് കൂടുതൽ തലവേദന ആവുകയാണ് നാരായണിക്ക്. ഇതേ തുടർന്ന് ഒടുവിൽ വിവാഹ നിശ്ചയ ദിവസവും കടന്നുപോകുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞതിനെ തുടർന്ന് ഇനി പിന്മാറാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തുകയാണ് അനൂപിന്. ഇതോടെ അനൂപ് നാരായണിയെ കൈവിടും എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് രഞ്ജൻ. ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണുന്ന രഞ്ജൻ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അനൂപ് തന്നെ ചതിക്കുകയില്ല എന്ന് താനുറച്ച് വിശ്വസിക്കുന്നതായി വ്യക്തമാക്കുന്ന നാരായണി ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ബാലഗോപാലിന്റെയും അതുപോലെ തന്നെ ഭാരതിയുടെയും ചതി ഉണ്ടാകുന്നത്. ഇതോടെ നാരായണിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയും മണ്ഡപത്തിൽ എത്തുന്ന അനൂപ് ഒടുവിൽ താലി കെട്ടാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.